നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. എൻ്റെ അമ്മ പരിശുദ്ധമ്മ ദേവമാതാവേ, ഞാൻ ആർക്കു വേണ്ടിയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്? ആ ഭവനങ്ങളിലേക്ക് സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി കടന്നു ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണിനെ ആവശ്യിക്കട്ടെ. പല വിഷയങ്ങൾ കാരണം മനസ്സുകൊണ്ട് തളർന്നിരിക്കുന്നവരെ കർത്താവ് ആരിപ്പോയിനെ ചൂടാക്കുകയും വാടിപ്പോയി നനച്ചു കുളിപ്പിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾ ബലം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മുക്കിടം പോലെ കുടുംബത്തിൽ ഒത്തിരി ഒത്തിരി ഭാരങ്ങൾ ഒരുമിച്ച് വഹിക്കുന്ന അനേകം മക്കളുണ്ട്. പെങ്ങന്മാരെ കല്യാണം കഴിപ്പിക്കേണ്ട ഭാരങ്ങൾ, അതുപോലെ തന്നെ കഴിച്ചുവിട്ട ഒരു ഭവനത്തിൽ വന്ന് നിൽക്കുന്നവരുടെ ഭാരങ്ങൾ, അവിടുന്ന് വിവാഹം പെശകി വീട്ടിൽ വന്ന് നിൽക്കുന്നവരുടെ ഭാരങ്ങൾ, അത് കാരണം ആ മക്കളുടെ കല്യാണം നടക്കാത്ത അവസ്ഥകൾ, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സങ്കടങ്ങളുമായി അങ്ങയുടെ മക്കൾ അങ്ങയുടെ തിരുസന്നിധി കണ്ണീരോട് നിൽക്കുന്ന കർത്താവെ, ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് ഈ കുടുംബങ്ങളെ നീ ആശീർവദിക്കണം.
എൻ്റെ കർത്താവിനുമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ജോൺ പോൾ മാർപ്പാപ്പയും അതുപോലെ തന്നെ ബെനഡിക്ട് മാർപ്പാപ്പയും അതുപോലെ തന്നെ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയും ഒക്കെ സ്വർഗപ്രവേശനം നടത്തിയത് ഈസ്റ്റർ ഒക്ടേവിലാണ്. അപ്പം നല്ലൊരു കാലഘട്ടമാണ് വിശ്വാസത്തിന്. ഈസ്റ്റർ ഒക്ടേവിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അൾത്താറയിലെ സഭയിൽ വായിച്ച് കേൾക്കുന്നത്. അപ്പോൾ ഈശോ ആദ്യം പ്രത്യക്ഷപ്പെട്ടത് മേരി മാഗ്ഡലിനെ, പിന്നെ പ്രത്യക്ഷപ്പെട്ടത് പത്രോസിനെ, പിന്നെ പ്രത്യക്ഷപ്പെട്ടത് നമ്മുടെ ക്ലെയോഫാസ് ഉൾപ്പെടെ എമ്മാവൂസിലെ ശിഷ്യന്മാർക്ക്. ഇവർക്കെല്ലാം പ്രത്യക്ഷപ്പെട്ടെങ്കിലും ഇവർ പലരും വിശ്വസിച്ചില്ല. അതുകൊണ്ട് ഈശോ എന്ത് ചെയ്ത്? എല്ലാവരും കൂടിയിരിക്കെ പ്രത്യക്ഷപ്പെട്ട് എന്നിട്ട് ഒറ്റക്കാര്യം പറഞ്ഞു. മർക്കോസിന് 16-ാം അധ്യായമാണ്, 14ഉം 15ഉം വാക്യങ്ങളാണ്.
പിന്നീട് അവർ 11 പേർ
പിന്നീട് അവർ 11 പേര്
ഭക്ഷണത്തിനിരിക്കുമ്പോൾ
ഭക്ഷണത്തിനിരിക്കുമ്പോൾ
അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു.
അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു.
ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം
ഉറപ്പിക്കപ്പെട്ടതിന് ശേഷം തന്നെ കണ്ടവരെ
തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്തം
തന്നെ കണ്ടവരാരൊക്കെയാണ്? മേരി മാഗ്ഡലിൻ, പിന്നെ ആരാണ്? എമ്മാവൂസിലെ ശിഷ്യന്മാർ. ഇവരാരും അണ്ണന്മാർ വിശ്വസിച്ചിട്ടില്ല. അതാണ് രസം. വിശ്വസിക്കാത്ത നിമിത്തം
അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയകാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി.
അവരുടെ വിശ്വാസരാഹിത്യത്തെ, ഹൃദയ കാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി.
അവൻ അവരോട് പറഞ്ഞു.
അതേ ജസ്റ്റ് നേരെ ഇങ്ങോട്ട് പറഞ്ഞ കണ്ടല്ലേ, ഒരു ഒന്നൊന്നര വരവാ വന്നത്. എന്താണ്? ഉയർത്തെഴുന്നേൽപ്പിച്ചു, കർത്താവ് ഉയർത്തെഴുന്നേറ്റു, ഞങ്ങൾ കണ്ടു, ആനകൂന എന്നൊക്കെ പറഞ്ഞിട്ട് കഥ നീലെന്നാ പറയണത്. മനസ്സിലായില്ലേ? ഉയർത്തെഴുന്നേറ്റ് പസ്കൽ ലാമ്പ് ഉയർത്തി ക്രിസ്തുവിൻ പ്രകാശം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കഥയൊന്നുമില്ല. എന്താണ് അതൊക്കെ? അതിനൊക്കെ കഥ ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? ഉയർത്തെഴുന്നേൽപ്പിന് സാക്ഷ്യം വഹിക്കണമെന്ന്. അതെന്താ വായിക്കണേ? വായിച്ച്
അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി
അവൻ അവരോട് പറഞ്ഞു, അതേ കിടക്കണം. എന്താ? നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും
എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
സുവിശേഷം പ്രസംഗിക്കുവിൻ. എൻ്റെ ദൈവത്തിലെ എന്ത് ഈസ്റ്റർ ഒക്ടേവാണെന്ന് പറഞ്ഞാലും ഭയങ്കരമായിട്ട് ഈസ്റ്റർ ഒക്ടേവിൽ നമ്മൾ അതിൻ്റെ വ്യത്യസ്തമായ സുവിശേഷങ്ങൾ കേട്ടാലും സുവിശേഷം കൈമാറുന്നില്ലെങ്കിൽ, ഇപ്പോൾ വത്തിക്കാൻ സൂനഹദോസ് കഴിഞ്ഞിട്ട് 50 വർഷം കഴിഞ്ഞ് അല്ലേ? ഇപ്പോൾ സഭ സ്വഭാവത്തിൽ മിഷണറി ആണെന്നൊക്കെ പറയണത് വെച്ച് കഴിഞ്ഞാൽ ഓരോ അണ്ണന്മാരും ഞാൻ ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഭാഗഭാഗത്തും കിട്ടാനാണ് ജ്ഞാനസ്നാനപ്പെടുന്നത്. അല്ല, നമുക്ക് നിത്യരക്ഷ കിട്ടണമെന്നൊരു സെക്കൻഡറി തിങ് ആയിരിക്കും ചിലപ്പോൾ അതിൻ്റെ അകത്ത്. ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൽ നമുക്ക് പങ്കാളിത്തം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ജ്ഞാനസ്നാനം സ്വീകരിക്കണത്. ആ ജ്ഞാനസ്നാനത്തിൻ്റെ പേരിൻ്റെ പ്രഥമ ഉത്തരവാദിത്തം എന്താ? ജ്ഞാനസ്നാനത്തിൻ്റെ പ്രഥമ ഉത്തരവാദിത്തം എന്താ? ക്രിസ്തുവിനെ കൈമാറുക എന്നുള്ളതാണ്. ക്രിസ്തുവിനെ കൈമാറാൻ. അപ്പം ഞാനും കർത്താവിനെ എൻ്റെ ജീവിതത്തിലൂടെ കൈമാറിക്കൊള്ളാം. അതുകൊണ്ടാണ് ഈ ജ്ഞാനസ്നാന വ്രത വാഗ്ദാനം നടത്തണമെന്ന്. സഭയ്ക്ക് നല്ല ബോധമുണ്ട്. അതായത് കുഞ്ഞുങ്ങളെ ജ്ഞാനസ്നാനപ്പെടുത്തുന്നത് സഭയുടെ പാരമ്പര്യമാണെങ്കിലും മുതിർന്ന് കഴിയുമ്പോൾ അവർ സ്വന്തമായിട്ട് ജ്ഞാനസ്നാനം അവർ സ്വീകരിച്ച ജ്ഞാനസ്നാനത്തെ വ്രതവാഗ്ദാനം നടത്തി പുതുക്കണമെന്നുണ്ട്. അങ്ങനെ പുതുക്കണ എന്തിനു വേണ്ടിയാണ്? നമ്മൾ ജ്ഞാനസ്നാനം പുതുക്കിയിട്ട് ദൈവത്തിന് എന്താ പ്രയോജനം? അതുകൊണ്ട് നമ്മൾ ജ്ഞാനസ്നാനം പുതുക്കണത് സുവിശേഷ കർത്താവിന് ഉയർത്തെഴുന്നേൽപ്പുള്ള വിശ്വാസം പുതുക്കുകയും കർത്താവിന് ഉയർത്തെഴുന്നേൽപ്പുള്ള വിശ്വാസം പുതുക്കണത് മറ്റുള്ളവർക്ക് കർത്താവിനെ ജീവിതം കൊണ്ടും സാക്ഷ്യം കൊണ്ടും കൈമാറുന്നതിന് വേണ്ടിയാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ മക്കളെ, ഈ സ്വർഗാരോഹണ തിരുനാളിന് മുമ്പ് നീ ഒരു ടാർഗറ്റ് വെക്കണം. എൻ്റെ സ്വഭാവം കൊണ്ടും എൻ്റെ വർത്തമാനം കൊണ്ടും നിലപാട് കൊണ്ടും ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന് ഞാൻ സാക്ഷിയാണെന്ന് ഉറപ്പ് വരുത്തണം. ഞാൻ എന്തിനാ ഇങ്ങനെ നിങ്ങളോട് പറയണമെന്നറിയാവോ? അതായത് ഉയർത്തെഴുന്നേൽപ്പിന് സാക്ഷിയാണെന്ന് ദൈവത്തിന് തോന്നിയ പിന്നെ നമ്മളുടെ മുഴുവനും കാര്യങ്ങൾ ദൈവത്തിൻ്റെ കാര്യമാവും. ഇപ്പം എന്താ നിൻ്റെ കാര്യങ്ങൾക്ക് ഇങ്ങനെ താമസിക്കണ എന്താ? പല കാര്യങ്ങളും, വീട്, ജോലി, വിവാഹം, പ്രാർത്ഥനാ ജീവിതം, വിശ്വാസ ജീവിതം ഒന്നും വളർച്ചയില്ലാത്ത എന്താണ്? അത് വളർന്നതുകൊണ്ട് ദൈവത്തിന് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അതാ വിഷയം. നമ്മൾ ബുദ്ധിയുള്ളവരെന്താണ്? ഈ നമുക്കറിയാലോ, faith life is intelligent life. എന്താ എൻ്റെ കാര്യം? അപ്പോൾ നമുക്ക് ദൈവത്തിന് പ്രയോജനമുണ്ട് ദൈവം തോന്നിയാൽ ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ് ദൈവത്തിൻ്റെ പൈതലിനെ സംരക്ഷിക്കുക, അവനെ വളർത്തുക, അവനെ നിലനിർത്തുക, അവനെ അഭിവൃദ്ധിപ്പെടുത്തുക. അപ്പം അത് നിൻ്റെ അഭിവൃദ്ധിയുടെ വിഷയം ദൈവത്തിൻ്റെ കാര്യമായിട്ട് വരണ രീതിയിൽ നീ നിൻ്റെ ജീവിതം, നിൻ്റെ സമീപനമൊക്കെ തുടച്ച് വാർക്കണം. അപ്പം നീ അത്ഭുതം കാണും. പ്രൈസ് the Lord.
மாதாவுக்கு கோடான கொடி நன்றி. என்னோட பேர் மெர்லின், என்னோட அம்மா பேர் லீலா மார்டின். எங்களோட சொந்த ஊர் வந்து ஊட்டி. அம்மா வந்து மலையாளி தான். அம்மாவோட நேட்டிவ் பாலக்காடு. ஆனால் அம்மாவை மேரேஜ் பண்ணி போனது கோத்தகிரிக்கு, ஊட்டி. அம்மா வந்து 2020 வந்து இங்கே உடம்படி எடுத்திருந்தாங்க. உடம்படி எடுத்துகிட்டு அப்புறம் கொரோனானால எங்களால் திரும்ப இங்கே வர முடியல. அப்புறம் கொரோனாலாம் முடிஞ்சதுக்கப்புறம் நாங்கள் இங்கே வந்தோம். நாங்கள் ஃபஸ்ட்டு டைம் அம்மா மட்டும் தான் வந்திருந்தாங்க. வந்திருந்தப்போ ரொம்ப கஷ்டத்தில் தான் நாங்கள் இங்கே வந்திருந்தோம். ஆனால் இங்கே வந்ததுக்கப்புறம் எங்களுக்கு சொல்ல முடியாது, அவ்வளோ நன்மைகள் வந்து எங்களுக்கு நடந்திருக்கு. அதுக்காக கோடான கொடி நன்றி. இது எங்களோட ரெண்டாவது சாட்சி. நானும் இங்கே சாட்சி சொல்லியிருக்கேன். எங்களை ரெண்டாவது டைம் இங்கே சாட்சியாக நிறுத்தினதுக்கு அம்மா மாதாக்கும் இயேசுக்கும் கொடான கொடி நன்றி. முதல் சாட்சி என்னன்னா, நாங்கள் 3 பேர் மொத்தம். எனக்கு 2 அண்ணா, நான் மூணாவது. என்னோட அண்ணாக்கு மேரேஜ் ஆயிடுச்சு. ஆனால் அவங்க ஒய்ஃபுக்கும் அண்ணாக்கும் எங்கள் கூட பிரச்சனை. எங்கள் வீடெல்லாம் சரி பண்ணும்போது அவன் ஒரு 50,000 ரூபாய் தந்திருந்தான். தந்ததுக்கு அவன் எங்கள் அம்மா கிட்ட நான் தானே கொடுத்தேன், எனக்கு வேணும் அப்படிலாம் சொல்லிட்டு ரொம்ப பிரச்சனை பண்ணிட்டான். எங்களுது வந்துட்டு மிடில் கிளாஸ் தான். மிடில் கிளாஸ்னால் உங்களுக்கு தெரியும், 50,000 டக்குன்னு கேட்டால் எங்கேருந்து நம்மளால் கொடுக்க முடியும்ன்ட்டு. ஆனால் எப்படி நாங்கள் அது கொடுத்தோன்னு தெரியல. அம்மா வந்து எங்கள் அண்ணனுக்கு கொடுத்துட்டாங்க. அது வந்து எங்களுக்கு ரொம்ப சந்தோஷமாக இருந்துச்சு. நான் இப்போ டிகிரி கம்ப்ளீட் பண்ணிட்டேன். என்னோடய ஃபைனல் இயரில் வந்துட்டு எனக்கு ஃபீஸ் பே பண்ணணும். என்கிட்ட சுத்தமாக காசு இல்லை. என்ன பண்ணுறதுன்னு எனக்கு தெரியல. எக்ஸாம்ஸ் வேறு நெருங்கிருச்சு. ஃபீஸ் பே பண்ணால் மட்டும்தான் எக்ஸாம் எழுத முடியும். அப்போது எங்களுக்கு என்ன பண்ணுறதுன்னு தெரியல. எங்கள் கையில் கொஞ்சம் 10 ரூபா இருந்துச்சு. நாங்கள் அது கொடுக்காம வச்சுருந்தோம். அம்மா சொன்னாங்க, நம்ம இந்த பத்திரத்தை போய் நம்ம கொடுப்போம், ஏதாச்சும் நம்மளுக்கு நடக்கும் அப்படின்னு சொன்னாங்க. நானும் அம்மாவும் தான் எங்கள் வீட்டுக்கு கீழே இருக்க ஒரு ஒரு வீடாக போய் நாங்கள் கொடுத்துட்டு வந்துட்டோம். கொடுத்துட்டு வந்துட்டு நான் சொல்கிறேம்மா, எப்படி ஃபீஸ் கட்ட போகிறோம், ஒரு நாள் தான் இருக்குது அப்படின்ட்டு. அப்போ எங்கள் அம்மா என்ன சொன்னாங்கன்னா, எங்கள் அம்மா கூட பிறந்த அண்ணாங்க 3 பேர், அதில் ஒரு அண்ணாக்கு கால் பண்ணுறாங்க. ஃபஸ்ட் அண்ணாக்கு கால் பண்ணிட்டு அவங்களுக்கும் தர அளவுக்கெல்லாம் அவங்க கையில் இல்லை. ஆனால் எங்கள் அம்மா சரி நம்ம சும்மா கேட்டு பார்க்கலாம் அப்படின்னு சொல்லிட்டு அவங்களுக்கு கால் பண்ணுறாங்க. கால் பண்ண உடனே அவங்க சொன்ன வேர்டு, நாளைக்கு நீ வந்து வாங்கிக்கோ. எங்களுக்கு எப்படா இது நடந்துச்சுன்னு தெரில. ஏன்னா அந்த காசு கிடைக்கலன்னா நான் எக்ஸாம் எழுதியிருக்க முடியாது, என்னோட டிகிரி நான் கம்ப்ளீட் பண்ணியிருக்க முடியாது. ஆனால் அந்த வேர்டு வந்துட்டு அந்த கம்மி தொகையாக இருந்தாலும் அந்த டைமில் நமக்கு கிடைக்கிறதுக்கு வந்துட்டு ஒரு அனுகிரகம் வேணும்ல. நாங்கள் வந்து பத்திரம் கொடுத்ததுக்கான அந்த இதாக தான் எங்களுக்கு அந்த காசு கிடச்சிச்சு. அதுக்கப்புறம் எங்கள் அம்மா வந்துட்டு ஒரு டஸ்ட் அலர்ஜி இருக்குது. டஸ்ட் அலர்ஜின்னு சொன்னால் தும்பிட்டே இருப்பாங்க. ஒரு வீடு கூட்டினா போதும், இல்லை அவங்களுக்கு பிடிக்காத ஏதாச்சும் ஒரு ஸ்மெல் வந்தால் போதும், நல்லா தும்ப ஆரம்பிச்சிருவாங்க. எங்களோடது வந்து ஹில்ஸுங்கிறதுனால அங்கே நல்லா கோல்டாக தானே இருக்கும், நல்லா தும்ப ஆரம்பிச்சிருவாங்க. அப்புறம் ஃபீவர் வந்துடும். ஒரு 3 to 4 days அப்படியே அந்த ஃபீவர்லேயே தான் இருப்பாங்க. அப்புறம் அவங்களுக்கு அந்த டஸ்ட் அலர்ஜியோட நெக்ஸ்ட் ஸ்டேஜ் போயிட்டு என்னாச்சுன்னா கண்ணெல்லாமே ரெட்டிஷ் ஆயிரும். அதில் கையில் ஃபுல்லாமே அலர்ஜி வர ஆரம்பிச்சிருச்சு. அது வந்து அவங்களுக்கு பயங்கர இச்சிங்காக இருக்கும். சொரிய ஆரம்பிச்சிட்டாங்கன்னா அங்கெல்லாம் தடிப்பு தடிப்பு தடிப்பாக அது அவங்களுக்கு நல்ல புண்ணு மாதிரியே ஆயிடுச்சு. எங்களுக்கும் பயமாக தான் இருந்துச்சு. அதுக்கப்புறம் நிறைய ஹாஸ்பிட்டலில் நாங்களும் ட்ரீட்மெண்ட்லாம் பார்த்துட்டு எங்களுக்கு சரியாகவே இல்லை. அப்போ அம்மா என்ன பண்ணுவாங்கன்னா தைலம் வச்சு அந்த இடத்துல நல்லாவே ப்ரேயர் பண்ணிகிட்டே இருப்பாங்க. இப்போ எங்கள் அம்மா கையில் பார்த்தீங்கன்னா அந்த எதுவுமே இருக்காது, அவங்க நல்லா தான் இருக்காங்க. அதுக்கப்புறம் வந்துட்டு எங்கள் அண்ணாக்கு, ரெண்டாவது அண்ணாக்கு வண்டி வாங்கணும்னு சொல்லிட்டு ரொம்ப நாள் ஆசை. ஆனால் எங்களுக்கு அது நடக்கவே இல்லை. இப்போ வந்துட்டு அவன் ஒரு வண்டி வாங்கிட்டான். அதுக்கப்புறம் எங்கள் ஏரியாவில் இருக்க எல்லாருமே எங்கள் அம்மா சொல்லுவாங்க, நீ வந்துட்டு எப்போ பார்த்தாலும் ப்ரேயர் பண்ணிகிட்டே இருக்க, உனக்கு என்ன அப்படி நடக்குது, என்ன நடக்குதுன்னு சொல்லிட்டு. ஆனால் நாங்கள் எல்லார்கிட்டையுமே சொல்வோம், நாங்கள் நல்லா தான் இருக்கோம், நாங்கள் எவ்வளோ கஷ்டப்பட்டோம், எல்லாரும் எங்களை எவ்வளோ கேவலமாக பார்த்தாங்க, ஆனால் இப்போ நாங்கள் நல்லா தான் இருக்கோம். ஒரு காலத்தில் வந்துட்டு சாப்பாட்டுக்கே வழி இல்லாமல் இன்னொரு வீட்டில் போயிட்டு ஏதாச்சும் சாப்பிட கிடைக்குமா அப்படின்னு தான் சொல்லி எங்கள் அம்மா எங்ககிட்ட கொண்டு வந்து கொடுத்துருக்காங்க. ஆனால் இப்போ எங்கள் வீட்டில் வந்து ஒரு 50 பேர் வந்தாலும் எங்கள் வீட்டில் உட்காந்து சாப்பிட்ற அளவுக்கு எங்களுக்கு நல்ல வசதி இருக்குது. அதுக்கப்புறம் இப்போ நானும் ஸ்டடீஸ் கம்ப்ளீட் பண்ணிட்டேன்.
எனக்கு வந்துட்டு ஒரு ஒர்க்கு கிடச்சிச்சு. பட் இன்னும் அது செட்டான ஒர்க்காக கிடைக்கல. சேல்ரி கொஞ்சம் கம்மி தான் இருந்தாலும் நான் இங்கே நிற்கிறேன். மாதா வந்துட்டு எனக்கு ஒரு நல்ல வேலை தருவாங்கன்னு நான் நம்புகிறேன். அப்புறம் இன்னொன்று, நான் ஃபஸ்ட்டு உடம்படி எடுத்திருந்தேன். உடம்படி எடுத்து ஒரு அந்த 90 நாள் முடித்து நான் சாட்சி சொல்லிட்டேன். இப்போ ரொம்ப நாள் என்னோட இதை அப்படியே நான் நிறுத்திட்டேன். இப்போ வந்து நான் நேற்று திரும்பவும் நான் உடம்படி எடுத்திருக்கேன். இனி மாதா கூட இருக்க அந்த உறவை நான் இன்னும் தொடரலான் இருக்கேன். மாதா அவங்களோட மகளாக என்னை ஏற்றுக்குவாங்க நான் முழுசாக நம்புறேன்.
എൻ്റെ ഭർത്താവ് ഒരുപാട് കുടിയാണ്. കുടിയെന്നും പറഞ്ഞാൽ മാതിരി അങ്ങനത്തെ ഒരു കുടിയാണ്. മൂപ്പര് ഇടയ്ക്കിടയ്ക്ക് ഫിക്സ് വന്ന് താഴെ വീഴാറുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ആശുപത്രി കൊണ്ടുപോകാറുണ്ട്. വലിയ വലിയ ആശുപത്രിയിൽ പോയി ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല. ഞാനിവിടെ വന്ന് ദൈവത്തിന് മുന്നിൽ എൻ്റെ ഭർത്താവിൻ്റെ അവസരം എനിക്ക് തിരിച്ചു തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ദൈവം എനിക്ക് അവസരം തിരിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ ഞങ്ങളുടെ രണ്ടാളുടെയും ആധാരട്ട കാണാതെ പോയി. ആധാരട്ടയ്ക്ക് ഞാൻ വീണ്ടും എഴുതി കൊടുക്കാത്ത സ്ഥലങ്ങളില്ല, പക്ഷെ കിട്ടിയില്ല. അത് കിട്ടി പോയ നാളിൽ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഇതെവിടെയും മിസ്സാകാതെ ഞങ്ങൾക്കത് തിരിച്ചു തരണേന്ന്. 2 മാസത്തിന് ശേഷം ഞങ്ങൾക്കതൊരേട്ടം കൊണ്ടുവന്ന് തിരിച്ചു തന്നു. അതിന് മാതാവിന് കോടാനുകോടി നന്ദി.
എൻ്റെ പേര് സബിത. ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്ന് വെന്നീർ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഞങ്ങളെ കുടുംബത്തെ ഉയർത്തിനോർത്തുകൊണ്ട് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. 2019 ആ ദിവസങ്ങളിൽ ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഉടമ്പടിയിൽ തന്നെയാണ് കുറേ കാലം കൊണ്ട് ജീവിച്ചത്. അതിനുശേഷം ഞങ്ങൾ ഈ ഉടമ്പടിയിൽ വരാൻ കാരണം ഞങ്ങളെ മകളായിരുന്നു. ഞങ്ങൾക്കൊരു മകളുണ്ടായിരുന്നു, നിഹാര ജബരാജ്. കുഞ്ഞിന് കിഡ്നിയിൽ ക്യാൻസറായിരുന്നു. ഞങ്ങളൊരു ഏകദേശം 10-25 ഹോസ്പിറ്റലുകളോളം കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ആ കുഞ്ഞ് ജീവനൊന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പിന്നീടാണ് എൻ്റെ സഹോദരി വഴിയാണ് കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത്, യൂട്യൂബിലൂടെയാണ് അറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് സാക്ഷ്യം കേൾക്കുന്നത് ഒരു ചേച്ചി വന്നിട്ട് ആ കുഞ്ഞിൻ്റെ കിഡ്നി ഒരു ബൗൾസ് ഉണ്ടെന്നോ അത് സുഖപ്പെട്ടു എന്ന് കേട്ടിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പം ഞങ്ങൾക്കും പ്രതീക്ഷയായി, ഞങ്ങളുടെ മകളും സൗഖ്യപ്പെടുമെന്ന് പ്രതീക്ഷയോടെ ഞങ്ങളിവിടെ വന്നു. അന്ന് ഫസ്റ്റ് വന്നപ്പോൾ തന്നെ അച്ഛനെ കാണാനും പറ്റി. അച്ഛൻ ഞങ്ങളുടെ സാക്ഷ്യം പറയാൻ പറഞ്ഞില്ല, ഉടമ്പടി എടുത്തോളം പറഞ്ഞു. അന്ന് വന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങൾ റിട്ടേൺ വീട്ടിലോട്ട് പോയി. അടുത്ത് ഞങ്ങൾ SIT ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ 1 മന്ത് കുഞ്ഞ് അഡ്മിറ്റായിരുന്നു. പക്ഷെ അവർക്കൊന്ന് അസുഖം എന്താണെന്നോ ഒന്ന് കണ്ടുപിടിക്കാനൊന്നും അവർക്ക് കഴിഞ്ഞില്ല. ഒരു മാസത്തോളം CT സ്കാനും അൾട്രാസൗണ്ട് സ്കാനും MRI ആയിട്ട് അങ്ങനെ നടന്നു. അനസ്തേഷ്യ കൊടുത്ത് കൊടുത്ത് കുഞ്ഞൊരു വഴിയായി. ലാസ്റ്റിക്കാണ് RCCയിലേക്ക് കുഞ്ഞിനെ മാറ്റിയത്. അവിടെ ഞങ്ങൾ 4.5 വർഷക്കാലം കുഞ്ഞിനെയും കൊണ്ടുണ്ടായിരുന്നു. അങ്ങനെ 1 ഇയർ 2 ഇയർ കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് പൂർണ്ണമായിട്ടും അസുഖം മാറി.
ഞങ്ങളവിടെ ഒരു റൂം എടുത്തായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്ന് ഒരു 1 ഇയർ കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് വീണ്ടും വയറ് പൊങ്ങി വരാനുള്ളൊരു കാരണങ്ങളൊക്കെ കണ്ടു തുടങ്ങി. റിട്ടേൺ ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോയപ്പോഴാണ് അവിടുത്തെ സാറ് പറഞ്ഞു, കുഞ്ഞിന് അസുഖം തിരിച്ചു വന്നിരിക്കുന്നു, നമുക്കിതിലിനി ഒന്നും ചെയ്യാനില്ല. അന്ന് കുഞ്ഞിന് 4.5 വയസ്സ്, കൃത്യം 4.5 വയസ്സായി തുടങ്ങി. നമുക്കിതിലൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ഉടമ്പടി തൈലം, ഉപ്പ്, തേൻ ഇതെല്ലാം കുഞ്ഞിന് കൊടുത്തോണ്ടേയിരുന്നു. ഞങ്ങളോട് ഡോക്ടർ ഫസ്റ്റ് പറഞ്ഞത് കുഞ്ഞ് 3 മാസക്കാലം മാത്രമേ ജീവിച്ചിരിക്കുള്ളൂ, ഇതിന് ഈ അസുഖത്തിന് പ്രത്യേകിച്ച് ഒരു മരുന്നോ കാര്യമോ നമുക്കില്ല എന്ന് പറഞ്ഞു. ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം 2 കിഡ്നിയും പൂർണ്ണമായിട്ട് ഇല്ലാതായ അവസ്ഥകളായിരുന്നു അത്. പക്ഷെ അവൾ നല്ല ആക്റ്റീവായിരുന്നു, അവൾക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. കുഞ്ഞിനെ ഇവിടുത്തെ കാശ് രൂപം ഞങ്ങൾ നെഞ്ചിൽ മാലയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾ ചെറിയ കുഞ്ഞാണെങ്കിൽ പോലും അവൾ നല്ല പ്രാർത്ഥനയിൽ തന്നെ ആയിരുന്നു. എപ്പോഴും ഹല്ലേലൂയ പറയും, എപ്പോഴും മാതാവിൻ്റെ കുഞ്ഞെന്നുള്ളൊരു നിലയ്ക്കായിരുന്നു അവളും ജീവിച്ചുകൊണ്ടിരുന്നത്.
കർത്താവിൻ്റെ പരിശുദ്ധ ഉടമ്പടി നമ്മൾ മരിയൻ ഉടമ്പടി എന്ന് പറയുന്ന ഈ ദൈവിക സ്വർഗീയ പദ്ധതി, അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് മറിയത്തിൻ്റെ ദൈവാനുഭവങ്ങൾ അഥവാ മറിയത്തിൻ്റെ ക്രിസ്തു അനുഭവങ്ങൾ, മരിയൻ ക്രൈസ്റ്റ് എക്സ്പീരിയൻസ്, അതിൻ്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അനുദിന ജീവിത അവസ്ഥകളിൽ ദൈവത്തെ അനുഭവിക്കാനുള്ള പരിശ്രമമാണ് ഒരർത്ഥത്തിൽ മരിയൻ ഉടമ്പടി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പരിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ സുവിശേഷ പ്രഭാഷണത്തിൻ്റെ ഇടയിലൂടെ എപ്പോഴും അങ്ങനെയാണ് സംഭവിക്കുന്നത്. പല കാര്യങ്ങളും കർത്താവ് നമുക്ക് കൈമാറുന്നത് ഒരു സമൂഹം മുമ്പിലുള്ളപ്പോഴാണ്. വ്യക്തിപരമായി ചില സമയങ്ങളിൽ എൻ്റെ മുറിയിലിരിക്കുമ്പോൾ ഞാൻ എൻ്റെ ജപമാല സ്വകാര്യ പ്രാർത്ഥനയിലെല്ലാം കർത്താവ് കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ചില ക്യാപിറ്റലായിട്ടുള്ള കണ്ടൻറ്റുകൾ അത് എപ്പോഴും ഒരു ജനത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്താണ് കർത്താവ് സംസാരിക്കുന്നത്. അപ്പോഴെനിക്ക് മനസ്സിലായിട്ടുണ്ട് കർത്താവ് എന്നിലൂടെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നുവെന്ന്. നമ്മുടെ മരിയൻ ധ്യാനം കൂടുന്ന പല ആൾക്കാർക്കും ഈ ധ്യാനം ഒരു ദൈവാനുഭവമായി മാറുന്നതും പലരും അത് ലൈവായിട്ട് കൂടാനാണ് ആഗ്രഹിക്കുന്നത്. ചിലർ ബുധനാഴ്ച വെള്ളിയാഴ്ചയൊക്കെ കൂടും, അങ്ങനെയല്ല. ചിലർ കച്ചകെട്ടി അതിനെ ആ സമയം ഫ്രഷായിട്ട് തന്നെ ആ ഓൺലൈനിൽ തന്നെ കൂടും. ബാക്കി അവർ ഇന്നലെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ പ്രാർത്ഥന ചെയ്താണ്, കർത്താവേ, ആ 11:30 മണി, ചൊവ്വാഴ്ച 11:30 മണി മുതൽ 1 മണി വരെ ആരും ഞങ്ങളുടെ വീട്ടിൽ വരല്ലേ എന്ന് ഇന്നലെ പറഞ്ഞ സാക്ഷ്യമാണ്. ആ ചൊവ്വാഴ്ച 11:30, that means അവർ ഏതാണ്ട് പരിശുദ്ധ കുർബാനയിലേക്ക് പങ്കെടുക്കുന്ന പോലെ മൊബൈൽ TV ആയിട്ട് കണക്ട് ചെയ്തിട്ട് ഇതിലേക്ക് അങ്ങ് കർത്താവ് ഇന്ന് എന്താണ് എന്നോട് സംസാരിക്കുന്നത് എന്ന് ദൈവത്തെ കേൾക്കാൻ വേണ്ടിയാണ് ഉടമ്പടി ധ്യാനം കൂട്ടുന്നത്. ദൈവത്തെ കേൾക്കാൻ വേണ്ടിയാണ് ഉടമ്പടി ധ്യാനം കൂടുന്നതെങ്കിൽ കർത്താവ് അതിനെക്കുറിച്ച് നമ്മോട് സംസാരിച്ചിട്ടുണ്ട്. ഈ ഓരോരുത്തരുടെ ക്രൈസ്റ്റ് എക്സ്പീരിയൻസ് ക്രൈസ്റ്റിനെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അതാണ് ഈശോ പറഞ്ഞത്, പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് അതിൻ്റെ ആനുപാതികമായിട്ടായിരിക്കും അനുഗ്രഹങ്ങൾ വരുന്നത്, അറിവ് വരുന്നത്. നീതിമാനെ take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Mathai 10:41.
മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 41-ാം വാക്യം.
പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന്,
ഏറ്റു പറഞ്ഞ്, പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന്
പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലവും
പ്രവാചകന്റെ പ്രതിഫലവും
നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന്
നീതിമാനെ നീതിമാനായി
സ്വീകരിക്കുന്നവന്
നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു.
നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു.
അപ്പോൾ നമ്മളെ എങ്ങനെ സ്വീകരിക്കുന്നു അതിന് ആനുപാതികമായിട്ടാണ് നമ്മുടെ അനുഭവങ്ങൾ വരുന്നത്. അപ്പോൾ സ്വീകരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? അറിവ് വേണം, അല്ലേ? നമുക്ക് ഒരു കോൺസെപ്റ്റ് ഉണ്ട്, അത് നമ്മുടെ അറിവിന് ആനുപാതികമോ പരിമിതമോ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ക്രിസ്തുവിനെക്കുറിച്ച് എന്തറിവുണ്ട് അതിന് ആനുപാതികമായിട്ടുള്ള അനുഭവങ്ങളാണ് ഉള്ളത്. ഇപ്പം നമ്മുടെ മുമ്പിലുള്ള ചാലഞ്ച് എന്താ? ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവ് വർദ്ധിപ്പിക്കുക, വികസിപ്പിക്കുക. അത് മനസ്സിലായില്ലേ? It's very simple. എന്നുവെച്ചാൽ നമ്മുടെ ക്രിസ്തുവിനെക്കുറിച്ച് നമുക്ക് എന്തറിവുണ്ട് അതിന് ആനുപാതികമായിട്ടായിരിക്കും നമുക്കുണ്ടാകുന്ന ദൈവ അനുഭവം. ഇപ്പം നമ്മുടെ മുമ്പിലുള്ള റിസ്ക് എന്താ? ക്രിസ്തുവിൻ്റെ അതിനെക്കുറിച്ചുള്ള അറിവിൻ്റെ ചക്രവാളങ്ങളെ ഓരോ ദിവസവും വികസിപ്പിച്ചെടുക്കുക. അതാണ്, അതിനാണ് നമ്മൾ ഉടമ്പടി ധ്യാനം കൂടുന്നത്. എന്താ കാര്യം? നമ്മൾ ഉടമ്പടിയാണ് ദൈവാനുഭവത്തിൻ്റെ തോതായിട്ട് എടുത്തിരിക്കുന്നത്. ഇപ്പം പരിശുദ്ധ കുർബാന ദൈവാനുഭവത്തിൻ്റെ തോതായിട്ട് എടുക്കാൻ വേണ്ടി നോൺ ക്രിസ്ത്യൻസിന് പറ്റുമോ? പറ്റത്തില്ല. അതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അപ്പോൾ ക്രിസ്തുവിനെക്കുറിച്ചുള്ള ബേസിക് നോളജ് എന്താണ്? Christ is for all, എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷയുടെ. Take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ലൂക്ക 2:30-31.
ലൂക്ക 2:30-31.
എന്തെന്നാൽ
ഇത് പറഞ്ഞു, എന്തെന്നാൽ
എന്തെന്നാൽ
സകല ജനതകൾക്കും വേണ്ടി
സകല ജനങ്ങൾക്കും വേണ്ടി
അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ
അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ
എന്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു.
എന്റെ
കണ്ണുകൾ കണ്ടുകഴിഞ്ഞു.
ഇപ്പൊ ക്രിസ്തു ആർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതാണ്? സകല മനുഷ്യർക്കും വേണ്ടിയാണ്. സഭയുടെ മുമ്പിൽ വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണത്. സഭ ഇവിടെ നിലനിൽക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ എന്തുകൊണ്ടാണ്? ക്രിസ്തു സകല മനുഷ്യർക്കും വേണ്ടി ദൈവം വിഭാവനം ചെയ്ത സ്വർഗത്തിൻ്റെ പദ്ധതിയാണെങ്കിൽ ആ പദ്ധതി പ്രയോഗത്തിൽ വരുത്താനുള്ള ബാധ്യതയ്ക്ക് ദൈവം സഭയെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ സഭയുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ, അതുകൊണ്ടാണ് സഭ മിഷണറി ആകുന്നില്ലെങ്കിൽ അതിൻ്റെ 50% വർക്ക് മരവിച്ചിരിക്കുകയാണ്.